എടക്കഴിയൂർ പഞ്ചവടിയിൽ പുന്നയൂർ പഞ്ചായത്ത് നിർമ്മിക്കുന്ന ടേക്ക് എ ബ്രേക്ക് പദ്ധതിക്കെതിരെ പരാതിയുമായി പ്രദേശവാസി രംഗത്ത്. പ്രതിഷേധവുമായി യുഡിഎഫ് നേതൃത്വവും രംഗത്തുണ്ട്. എന്നാൽ പ്രതിഷേധം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. സുരേന്ദ്രൻ പറഞ്ഞു.
തങ്ങളുടെ കുടിവെള്ളം ഇല്ലാതാകുന്നെന്നാരോപിച്ച് പ്രദേശവാസിയായ എടക്കഴിയൂർ നാലകത്ത് ഷമീറയാണ് രംഗത്ത് വന്നത്. തന്റെ വീടിന് സമീപത്താണ് പഞ്ചായത്തിന്റെ ടേക്ക് എ ബ്രേക്ക് നിർമ്മിക്കുന്നതെന്നും ഇതിന്റെ സെപ്റ്റിക് ടാങ്ക് സമീപത്തുള്ളതിനാൽ കുടിവെള്ള സ്രോതസ് മലിനമാകുന്നതായും വീട്ടുടമ ആരോപിച്ചു.
ഇത് നമ്മളെ വീടിനോട് ചേർന്നായ കൊണ്ട് നമുക്കിത് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ഇത് എത്രയും പെട്ടെന്ന് ഇത് ഈ ടോയ്ലറ്റ് സംവിധാനം ഇവിടെ മാറ്റി പാർപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനങ്ങൾ എടുക്കണം. ഇത് ഹൈവേ വരേണ്ട പ്രോജക്റ്റ്. പ്രസിഡന്റിന് മാത്രമാണ് ഇത് ഒരൊറ്റ വാശി. മറൈൻ വേൾഡ് കമ്പനിക്കാരെന്നെ വിളിച്ചിരുന്നു. ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടതിന് ശേഷം അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പോലും പറഞ്ഞ എന്നോട് എന്തെന്ന്, നമ്മൾ ഇത് മാറ്റി സ്ഥാപിക്കാൻ പ്രസിഡന്റിനോട് സംസാരിക്കാണ്. പക്ഷേ ആ ആൾക്ക് മാത്രമാണ് ഇതിനോടുള്ള വാശി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ പാവപ്പെട്ട എൻ്റെ വീടും എൻ്റെ കുടുംബമായിട്ട് എനിക്ക് എവിടെയും പോകാൻ മാർഗ്ഗമില്ല. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഇത് മാറ്റി സ്ഥാപിക്കാനും ഈ കുഴി തൂർപ്പാക്കാനുള്ള.
വിഷയത്തിൽ പ്രതിഷേധവുമായി യുഡിഎഫ് നേതൃത്വവും രംഗത്ത് വന്നു. ദേശീയപാതയ്ക്ക് സമീപമാണ് ടേക്ക് എ ബ്രേക്ക് നിർമ്മിക്കേണ്ടതെന്നും മറ്റിടങ്ങളിലെല്ലാം ഈ പദ്ധതി ഇത്തരമിടങ്ങളിലാണ് സ്ഥാപിച്ചതെന്നും യുഡിഎഫ് പഞ്ചായത്ത് അംഗം എം.വി. ഹൈദരാലി പറഞ്ഞു.
വളരെ മോശമായ പഞ്ചായത്ത് ബോർഡിലൊക്കെ ഞങ്ങൾ വളരെ ശക്തമായിട്ട് എതിർത്ത ആൾക്കാരാണ്. അത് എല്ലാം അങ്ങനെ മൂടിക്കിടന്നിരുന്നാണ്. ഇപ്പോൾ പെട്ടെന്നാണ് ഒരു സുപ്രഭാതത്തിൽ ഇത്തരത്തിലുള്ളൊരു വർക്കുമായിട്ട് ഇവർ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഒരു പലവട്ടം ഞങ്ങൾ പ്രതിഷേധിച്ചിട്ടുള്ള അവിടെ പഞ്ചായത്തിന് മുമ്പിൽ വളരെ ഇതൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുള്ളതാണ്. അതിനൊക്കെ മറികടന്നുകൊണ്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഈ പണി ചെയ്യുന്നത്. ഇവർക്ക് ശല്യപ്പെടുന്ന ഒരു പരിപാടി ഇവിടെ നടന്നിട്ടുണ്ടെങ്കിൽ ഈ കുഴിയിൽ ഞങ്ങളൊക്കെ കുഴിച്ചിടേണ്ടി വരും എന്ന് ഞങ്ങൾക്ക് പറയാനുള്ളൂ.
പഞ്ചായത്ത് അംഗങ്ങളായ അസീസ് മന്ദലാംകുന്ന്, സുബൈദ പാലക്കൽ, മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എം കുഞ്ഞുമുഹമ്മദ്, നേതാക്കളായ I P Rajendran, Moideen Shah Pallath, K K Hamsakutty, Jabbar, Faisal എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. യുഡിഎഫിന് രാഷ്ട്രീയ ദുഷ്ടലാക്കുണ്ടെന്ന് പുന്നയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. സുരേന്ദ്രൻ മറുപടിയായി പറഞ്ഞു. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനെതിരെ നിൽക്കുകയും ടൂറിസം സാധ്യതകളുടെ വികസനത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്ന് യുഡിഎഫ് പ്രതിനിധികൾ പിന്മാറണമെന്നും പരിസരവാസികളുടെ ആശങ്കകൾ പരിഹരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. CCTV news, Chavakkad.